എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലം ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. മനസ്സിൻ്റെ പ്രയാസങ്ങളും സന്തോഷങ്ങളും സമാധാനവും ഒക്കെ എങ്ങനെയാണ്, നിലനിൽക്കുവാണോ അതോ മാറുകയാണോ എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹമുണ്ടല്ലേ? നമുക്ക് നോക്കിക്കളയാം. പൊതുവിൽ ഭരണി നക്ഷത്രക്കാർക്ക് മാനസികമായ ഉല്ലാസങ്ങളൊക്കെ ഉണ്ടാവുന്ന വർഷമാണ്. സമാധാനം, സന്തോഷം, ശ്രേയസ്, അതായത് കുടുംബത്തിന് ശ്രേയസ് ഒക്കെ ഉണ്ടാകുമെങ്കിലും കലഹ മനോഭാവം വളരെ കൂടുതലായിട്ട് ഈ വർഷം നിങ്ങൾ പ്രകടിപ്പിക്കുക. വളരെ സ്നേഹിതന്മാർ പോലും അകന്നു പോകുന്ന രീതിയിലുള്ള സംസാര രീതികളോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുള്ള ഇടപെടൽ നിമിത്തം മറ്റുള്ളവരുടെ വിദ്വേഷമൊക്കെ വാങ്ങിവെക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അപ്പോൾ ഈ വർഷം വളരെ കരുതൽ വേണ്ടത് അവനവൻ്റെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് സ്വന്തം കാര്യം നോക്കി അവനവൻ്റെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ജീവിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ വളരെ സമാധാനമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അഭിപ്രായം പറയാൻ പോയി അതിന് പ്രശ്നങ്ങളായി, അത് അവർക്ക് ഇഷ്ടക്കേടുകൾ വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിൽക്കാതെ കണ്ട് സൂക്ഷിച്ച് നമ്മൾ വളരെ ഇതാക്കി ഒരു എന്താ പറയുക, മനസ്സുകൊണ്ട് നമ്മളൊരു അതിർവരമ്പിടുക. ഇതിനപ്പുറം നമുക്ക് പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു മൈൻഡ് നിന്നാൽ വളരെ കുഴപ്പമില്ലാതെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ ഒരു അലച്ചിലുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ രോഗാവസ്ഥകൾക്ക് മരുന്നുകളൊക്കെ കഴിക്കുന്നവർ കൃത്യസമയത്ത് അത് കഴിക്കുവാൻ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അല്ലെങ്കിൽ രോഗങ്ങളുടെയൊക്കെ ഒരു ആധിക്യമുണ്ടാക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ സമയത്ത് മരുന്ന് കഴിക്കാതെയും ഭക്ഷണം കഴിക്കാതെയൊക്കെ നടന്നിട്ട് തോന്നുമ്പോൾ മരുന്നെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ തോന്നുന്ന ദിവസം മരുന്ന് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് കൂടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ പൊതുവിൽ എന്താ പറയുക, മരുന്ന് കഴിക്കാത്തവർക്കും ചെറിയ രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും മരുന്ന് കഴിക്കുന്നവർക്ക് അതൊന്ന് മൂർച്ഛിക്കാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വളരെയധികം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം കേട്ടോ. ബിസിനസ് പരമായി നിൽക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഇടയ്ക്ക് ചിലപ്പം സാമ്പത്തികമായ ചെറിയൊരു വീഴ്ചകളൊക്കെ ഉണ്ടായാൽ പോലും അതിനെയെല്ലാം ഓവർകം ചെയ്ത് കയറി വരുവാൻ നമുക്ക് സാധിക്കും. ഈ വർഷം അനാവശ്യമായിട്ട് ആർക്കും അധികം പൈസയൊന്നും സഹായത്തിനാണേലും കടമാണെങ്കിലും കൊടുക്കുന്നത് വളരെയധികം സൂക്ഷിച്ചു വേണം. അല്ല എങ്കിൽ നമ്മൾക്ക് പിന്നീടത് വളരെ മാനസികമായ ബുദ്ധിമുട്ടുകളും അകൽച്ചയൊക്കെ ഉണ്ടാകേണ്ടതായിട്ട് വരും ആ പൈസ തിരിച്ചു വാങ്ങാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ, അതായത് ഭരണി നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങൾ അല്ലെങ്കിൽ വയ്യായ്കകൾ, ക്ഷീണം, തളർച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾ ആരോഗ്യകാര്യത്തിൽ നന്നായിട്ടുള്ള ഫുഡ് കഴിക്കുകയും പോഷക സമ്പുഷ്ടമായ ഭക്ഷണം കൊടുക്കാൻ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുക. അവരത് കഴിക്കുന്നുണ്ടെന്നും ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ പഠന കാര്യങ്ങളിൽ നല്ലതുപോലെ ശ്രദ്ധിക്കുക, ഉത്സാഹിക്കുക. ഉത്സാഹിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് തന്നെയുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടുക കിട്ടാനും, അത് മാത്രമല്ല ജോലി കാര്യങ്ങളിലൊക്കെ വിദേശത്ത് പോയി പഠിക്കുന്നവർക്ക് അതിനും നാട്ടിൽ പഠിക്കുന്നവർക്ക് അതിനും ഒക്കെ ഉള്ള സാധ്യതയും യോഗമുള്ള വർഷമാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിയിലും നല്ല പുരോഗതി ഉണ്ടാവാനുള്ള സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ചെറിയൊരു അലസതയും മടിയൊക്കെ ഈ വർഷം ഉണ്ടാവും. എന്നിരിക്കലും നടുവേദന അല്ലെങ്കിൽ വൈറസ് സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നവർ അത് വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുകയും ചെയ്യണം. അതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെ സംഘർഷങ്ങളും വിഷമങ്ങളും എന്ത് ചെയ്താലും ചിലപ്പോൾ ചീത്തപ്പേരൊക്കെ കുറച്ച് കൂടുതലായിട്ട്, അതായത് നമ്മൾ ചെയ്യുന്നതിന് ഒരു കുറ്റം കണ്ടുപിടിച്ച് പറയാൻ ആൾക്കാർ കൂടുതലായിട്ടുള്ള വർഷമായിരിക്കും. അതൊന്നും മനസ്സ് നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്ന ഒരു പ്രശ്നമില്ലാണ്ട് അങ്ങ് പോവും. അത് ഈ ചെവി കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ അങ്ങ് വിട്ടേക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അത് പിന്നെ മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുക. കാരണം അങ്ങനെ ശ്രദ്ധ കൊടുക്കാൻ പോയാൽ അതൊരു വാക്കുതർക്കത്തിലേക്കാകും, പിന്നെ അത് വഴക്കാവും, സമാധാനം പോകും, സന്തോഷവും പോകും. അപ്പം അതിനുള്ളൊരിട കൊടുക്കാതിരിക്കുക കേട്ടോ. പിന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി സംബന്ധമായിട്ട് ചെറിയ ചെറിയ മേലധികാരികളിൽ നിന്നൊക്കെയുള്ള ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങ് തരണം ചെയ്ത് പോകാൻ പറ്റും. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്കൊരു മൗനം ഒരാചരണമായിട്ട് എടുത്താൽ പല പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഈ വർഷം രക്ഷ നേടാൻ സാധിക്കും. എന്നും കരുതി പ്രതികരിക്കേണ്ടിടത്ത് ഒന്നും പ്രതികരിക്കരുതെന്നല്ല, അത്യാവശ്യം പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക, കുറച്ചൊക്കെ അങ്ങ് പോട്ടെ സാരമില്ല എന്ന് ചിന്തിക്കാവുന്നിടത്ത് അങ്ങനെ വിടുക കേട്ടോ. അതുപോലെ തന്നെ കിട്ടാൻ കടങ്ങളൊക്കെ ഇപ്പോൾ ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണെങ്കിൽ കിട്ടാ കടങ്ങളൊക്കെ കിട്ടുന്നതിന് ശ്രമിച്ചാൽ അത് തിരികെ കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ ജോലി സംബന്ധമായിട്ട് മേലധികാരികളുടെ ചെറിയൊരു അപ്രീതി ഉണ്ടാകുമെങ്കിലും ജോലിയിൽ പുരോഗതിയും സ്ഥലം മാറ്റം അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ഒക്കെ കിട്ടാനുള്ള സാധ്യതകളും ഈ വർഷം തള്ളിക്കളയാൻ പറ്റില്ല. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കൂടുതലും വിദേശത്തേക്ക് ജോലിക്ക് നോക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ കടന്നു പോകാൻ സാധിക്കുന്ന വർഷമാണ്. ചെറിയ ജോലി ഭാരങ്ങളൊക്കെ കൂടുമെങ്കിലും അധ്വാനിക്കാതെ നമുക്ക് എന്തായാലും ആരും സാലറി തരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ജോലി ഭാരങ്ങളൊക്കെ കൂടുമെങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ നമ്മൾക്ക് നല്ല സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ പോകാൻ പറ്റുന്ന വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിലേക്ക് വന്ന് എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കുറച്ച്, അതായത് ഈ വർഷം കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ടൊക്കെ ചിലവായി പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ ശ്രമിച്ചാലും വലിയ കുഴപ്പങ്ങൾ കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷമാണ്. ബിസിനസ്സിൽ വലിയ പ്രശ്നങ്ങൾ ഒരു ചുവടൊക്കെ ഇട്ട് വെക്കാൻ പറ്റും നമുക്ക്. അതിനുശേഷം നമുക്ക് നാട്ടിലെ ബിസിനസ് കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അതുപോലെ വളരെ കാലമായിട്ട് നാട്ടിൽ വരാൻ ആഗ്രഹിച്ചിരുന്നിട്ട് വരാൻ സാധിക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വർഷം നാട്ടിലൊക്കെ വരാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും കൂടെ, കുടുംബങ്ങളെല്ലാവരും, കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒത്തു ചേരുന്ന നിമിഷങ്ങളും ഈ വർഷം കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള യോഗങ്ങളൊക്കെയുണ്ട്. വിവാഹമൊക്കെ താമസിക്കുന്നവർക്ക് നല്ലതുപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വർഷം വിവാഹം നടക്കുന്നതിനുള്ള യോഗമുണ്ട്. നിഷ്ഠമായ ഒരു ആചരണം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, നിഷ്ഠയോടുകൂടി, നമ്മുടെ കൃത്യനിഷ്ഠയോടുകൂടിയുള്ള പ്രാർത്ഥനകൾ, ഈശ്വര പ്രാർത്ഥനകളൊക്കെ നമ്മുടെ തട തടസ്സങ്ങളെ ഈ വർഷം നീക്കിത്തരുന്നതാണ്. കൂടുതലും നമ്മൾ എന്താ പറയുക, തടസ്സങ്ങൾ മാറാൻ ഗണപതിക്കാണ് നമ്മൾ ചെയ്യേണ്ടതെങ്കിലും ഈ വർഷം നമുക്ക് ശിവഭഗവാനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അടുത്ത് ദർശനം നടത്തുകയും അതുപോലെ തന്നെ നിർമാല്യമൊക്കെ തൊഴുത് പ്രാർത്ഥിക്കുന്നതൊക്കെ ഭരണി നക്ഷത്രക്കാരുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് ഈ വർഷം ഗുണം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ സംഘ മാതാപിതാക്കളുടെയൊക്കെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള വർഷമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ചെറിയൊരു എന്താ ചെറിയൊരു മുറിവ് പോലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി തരാൻ സാധ്യതയുള്ള വർഷമാണ്. പൊതുവിൽ വളരെ നല്ല സന്തോഷവും സമാധാനവും ഇതൊക്കെ കിട്ടുമെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും. അതിലൊന്നും നമ്മൾ തളരരുത്. പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ നമുക്കും ഒരു എന്താ പറയുക ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് സ്പിരിറ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്തുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അടുത്ത വർഷം ഈ ഭരണി നക്ഷത്രക്കാർക്ക് പറയാൻ പറ്റണം, കഴിഞ്ഞ വർഷം എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല, നന്നായിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞതിൽ നന്നായിട്ട് സക്സസ് ആയിട്ട് വിജയിച്ചു എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ ഓവറായിട്ട് കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം യാതൊരു പ്രോബ്ലങ്ങളും ഉണ്ടാവുകയില്ല കേട്ടോ. എപ്പോഴും നമുക്ക് പ്രോബ്ലങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു എന്താ പറയുക ഒരു കണക്കൂട്ടലിലാണ് നമുക്ക് പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകുക. നമുക്ക് തന്നെ ഉള്ളിൽ തോന്നുകയാണ്, അയ്യോ ഇങ്ങനെയാണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ചിന്താഗതികളെല്ലാം വിട്ട് ഞാനത് ഈ വർഷം നേടും, എനിക്കത് സാധിക്കും എന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ ഈസിയാന്നേ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.